നമസ്കാരം. മൂത്ത കമ്മികളുടെ വാക്കുകേട്ട് നിലമേലിൽ ഗവർണറെ വഴിതടയാൻ ചാടിപ്പുറപ്പെട്ട SFI കുരുന്നുകൾ ഇപ്പോൾ കൊട്ടാരക്കര സബ് ജയിലിലും അട്ടക്കുളങ്ങര വനിതാ ജയിലിലുമായി ചപ്പാത്തിയും കറിയുമൊക്കെ തിന്ന് കഴിയുകയാണ്. ഗവർണറുടെ വണ്ടിയുടെ മുന്നിൽ ചാടി പട്ടിഷോ കാണിച്ചിട്ട് നൈസായി സ്കൂട്ടാകാം എന്ന് കരുതി വന്ന SFI കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് 8ന്റെ പണിയാണ്. എന്തുകൊണ്ടാണ് FIRന്റെ കോപ്പി കണ്ടിട്ടേ താൻ പോകൂ എന്ന് പറഞ്ഞ് ഗവർണർ നിർബന്ധം പിടിച്ച് 2 മണിക്കൂറോളം പൊരിവെയിലത്ത് കുത്തിയിരുന്നത്? അദ്ദേഹത്തിന് അറിയാമായിരുന്നു സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന ഏതെങ്കിലും ദുർബല വകുപ്പുകൾ ചുമത്തി SFI ക്രിമിനലുകളെ പോലീസ് മാമന്മാർ മണിക്കൂറുകൾക്കകം പറഞ്ഞുവിടുമെന്ന്. അതുകൊണ്ടാണ് FIRന്റെ കോപ്പി കണ്ടിട്ടേ പോകൂ എന്ന് ഗവർണർ വാശി പിടിച്ചത്. എന്തു വകുപ്പാണ് SFI ക്രിമിനലുകൾക്കെതിരെ ചുമത്തിയത്? 124 ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 124 എന്ന വകുപ്പാണ് SFI ക്രിമിനലുകൾക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ പ്രസിഡന്റിനെയും സംസ്ഥാന ഗവർണർമാരെയും വഴിതടയാനോ ആക്രമിക്കാനോ ശ്രമിച്ചാൽ ഈ വകുപ്പ് ചുമത്താം. ജാമ്യമില്ലാത്ത ഈ വകുപ്പ് ചുമത്തിക്കഴിഞ്ഞാൽ 7 കൊല്ലം വരെ തടവ് ശിക്ഷ കിട്ടാം. ഭാഗ്യമുണ്ടെങ്കിൽ പിഴയും കൂടി കിട്ടാം. അതായത് 7 കൊല്ലം തടവും പിഴയും. ആഹാ, പറയാൻ തന്നെ എന്തൊരു അന്തസ്. പിടികൂടി ജയിലിൽ അടയ്ക്കപ്പെട്ട 12 പ്രതികളെല്ലാം തന്നെ കൊല്ലം ജില്ലയിലെ ഉൾപ്രദേശത്തുള്ളവരാണ്. അതായത് കൂലിപ്പണിക്കാരൻ്റെയും ഇടത്തരക്കാരൻ്റെയും മക്കൾ. ഈ കുട്ടികൾക്കിനി ഒരു പാസ്പോർട്ടോ സർക്കാർ ജോലിയോ പോലും കിട്ടില്ല. അവരുടെ ഭാവി ഇരുളടഞ്ഞു കഴിഞ്ഞു. റിമാൻഡ് ചെയ്തു എന്നല്ലേയുള്ളൂ, തൂക്കിക്കൊല്ലുകയൊന്നുമില്ലല്ലോ എന്നാണ് അന്തം കമ്മി അടിമകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഓരിയിടുന്നത്. ഇവന്മാർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. ചുമത്തപ്പെട്ട വകുപ്പിൻ്റെ ഗൗരവം ഇവന്മാർക്കറിയില്ല. വീണ്ടും വീണ്ടും കുട്ടികളെ എരികേറ്റുകയാണ് കമ്മികൾ. എന്തുകൊണ്ടാണ് ഈ ആർഷോ ഗവർണർക്കെതിരെ ഇതുപോലെ പ്രതിഷേധിക്കാത്തത്? ആർഷോയ്ക്കറിയാം ഇതുപോലെയുള്ള പട്ടിഷോ കാണിച്ചാൽ അത് തൻ്റെ അവസാനത്തെ ഷോ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന പിള്ളേരെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയുമൊക്കെ സമരത്തിനിറക്കും. അതാണ് ഗവർണറുടെ കാര്യത്തിലും ചെയ്തത്. നിയമസഭ തല്ലി തകർക്കുന്ന വി ശിവൻകുട്ടിയെയും KT ജലീലിനെയും EP ജയരാജനെയുമൊക്കെയാണ് ഇവർ കണ്ടിട്ടുള്ളത്. നിയമസഭ തല്ലി തകർത്തതിന് ശേഷം ഇവർ 3 പേരും മന്ത്രിമാരായി. അപ്പോൾ പിന്നെ തങ്ങൾക്കും എന്തുകൊണ്ടായിക്കൂടാ എന്നാണ് പിള്ളേരുടെ ചിന്ത. നിങ്ങൾക്കറിയാം, അഭിമന്യു എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI നേതാവായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത്. മരിച്ചതിനു ശേഷം രക്തസാക്ഷി പരിവേഷം ചാർത്തിക്കൊടുത്തു അഭിമന്യുവിന്. അവൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ബക്കറ്റ് പിരിവ് നടത്തി പാർട്ടി. അതിൻ്റെ 100-ലൊരംശം അവൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കി. ബാക്കി പാർട്ടിയും പാർട്ടി നേതാക്കളും കൂടി പുട്ടടിച്ചു. ഇപ്പോൾ പാർട്ടിക്കും സർക്കാരിനും ആവശ്യം ഭരണപരാജയം മറയ്ക്കാൻ ഒരു അനിഷ്ട സംഭവമാണ്. പിള്ളേരെ എരികേറ്റി ഗവർണറുടെ മുന്നിലേക്ക് വീണ്ടും പറഞ്ഞുവിടും. കൂടുതൽ അധികാരമൊന്നും CRPFക്കാർക്കില്ല. കരിങ്കൊടി കാണിക്കുകയോ വഴിതടയുകയോ ഒക്കെ ചെയ്താൽ അവരെ പിടിച്ച് കേരള പോലീസിനെ ഏൽപ്പിക്കാം. അത്രയുള്ളൂ അധികാരം. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട് പോയാൽ തോക്കെടുത്ത് പ്രയോഗിക്കാനുള്ള അധികാരവും CRPFനുണ്ട്. അങ്ങനെ പിണറായി വിജയൻ്റെയും പാർട്ടി നേതാക്കളുടെയും വാക്കുകേട്ട് ഇറങ്ങിത്തിരിച്ച പുഷ്പൻ എന്ന ഒരു സഖാവ് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കാൻ വയ്യാതെ കിടക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം 10-24.
അതുപോലെ ഈ കുട്ടികളെ ഇളക്കി വിട്ട് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കി ഭരണപരാജയം മറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർ ചെയ്തത് വളരെ ശരിയാണ്. സമരം നടത്തി അത് വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഗവർണർ കേരളത്തിലെ ജനങ്ങൾക്കും പ്രതിപക്ഷത്തിനും. ഇനി നേതാക്കളുടെ വാക്കുകേട്ട് പൊതുമുതൽ തല്ലി തകർക്കാനും പോലീസ് ജീപ്പ് അടിച്ചു പൊട്ടിക്കാനും ഗവർണറുടെ വാഹനത്തിന് മുന്നിൽ ചാടാനുമൊക്കെ പോകുന്ന മാക്രി കുഞ്ഞുങ്ങൾ 16 വട്ടം ആലോചിക്കും, ഉറപ്പാണ്. ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞു പോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30 നിങ്ങളുടെ DNA ന്യൂസിൽ.